സർ, വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കൂടെ വന്നു. ഈ സംഭവം ഉണ്ടായ മൂന്ന് ദിവസത്തിന് ശേഷമാണ്. ഈ രാഹുൽ ഗാന്ധി അവിടെ നിന്ന് ജയിച്ച് എം പി ആയ ആളാണ്. പക്ഷേ എന്തിനാണ് ഇപ്പോൾ പ്രിയങ്ക ഇവിടേക്ക് വന്നത്?
ഉം, ഉം.
മനസ്സിലാവുന്നില്ല.
പ്രിയങ്ക വന്നത് എന്താണെന്ന് വെച്ചാൽ പ്രിയങ്ക ആണ് അവിടെ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി എന്ന് തീരുമാനിച്ചതാണ്.
ഉം. ആ.
ജൂൺ പതിനേഴാം തീയതി അത് മല്ലികാർജുൻ ഖാർഗെ അനൗൺസ് ചെയ്തതാണ്. അപ്പോൾ പ്രിയങ്ക ഗാന്ധി പ്രചാരണം തുടങ്ങി എന്ന് വേണം മനസ്സിലാക്കാൻ. ഉപതെരഞ്ഞെടുപ്പിലെ പ്രചാരണം, ഉപതെരഞ്ഞെടുപ്പ് ഇലക്ഷൻ കമ്മീഷനാണ് പ്രഖ്യാപിക്കേണ്ടത്.
ഉം.
പക്ഷേ രാഹുലിൻ്റെ കൂടെ പ്രിയങ്ക വരുന്നതിൻ്റെ രാഷ്ട്രീയ അർത്ഥം അതാണ്.
ആ.
ജൂൺ പതിനേഴിന് മല്ലികാർജുൻ ഖാർഗെ രാഹുൽ ഗാന്ധി വയനാട് ഒഴിയുന്നു, റായ്ബറേലി നിലനിർത്തുന്നു എന്ന് പറഞ്ഞു.
ഉം.
ജൂൺ പതിനെട്ടാം തീയതി അദ്ദേഹം വയനാടിൽ നിന്നുള്ള എം പി സ്ഥാനം രാജിവെച്ചു.
ഉം. ഉം.
അപ്പോൾ അന്ന് ഈ പ്രിയങ്കയായിരിക്കും അടുത്ത സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങൾ വയനാടിനെ പറ്റി ഇതാണ്.
ഉം. ആ.
പ്രിയങ്ക വയനാട്ടിൽ നിന്ന് മത്സരിക്കും, ഞാനും ഇടയ്ക്കിടെ അവിടെ പോവും, അവിടുത്തെ ജനങ്ങൾക്ക് ഞാൻ കൊടുത്ത വാഗ്ദാനം പാലിക്കും, എനിക്ക് റായ്ബറേലിയുമായിട്ടൊരു പഴയ ബന്ധമുണ്ട്, അതുകൊണ്ട് ഞാൻ അവരെ അവരെ പ്രതിനിധീകരിക്കുന്നതിൽ സന്തുഷ്ടനാണ്.
ഉം. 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 ഉം.
തീരുമാനം ബുദ്ധിമുട്ട് നിറഞ്ഞതായിരുന്നു.
ഉം.
വയനാട്ടിലുള്ളവർ എൻ്റെ കൂടെ നിന്നു, എന്നെ പിന്തുണച്ചു. അവർ എനിക്ക് വളരെ പ്രയാസമുള്ള ഒരു ഘട്ടത്തിൽ പോരാടാനായിട്ട് വേണ്ട ഊർജം പകർന്നു തന്നു.
ഉം.
ഞാൻ എപ്പോഴും വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാവും.
ഉം.
പ്രിയങ്ക അവിടെ നിന്ന് തെരഞ്ഞെടുപ്പിൽ ജയിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്.
ഉം.
വയനാട്ടിലെ ജനങ്ങൾക്ക് ഈ രീതിയിൽ ചിന്തിക്കാം, അതായത് അവർക്ക് രണ്ട് എം പിമാരുണ്ട്
വയനാട്ടിൽ
എന്ന് ചിന്തിക്കാം. ഒന്നെൻ്റെ സഹോദരി, ഒന്ന് ഞാൻ.
ഉം. ഉം.
എൻ്റെ വാതിലുകൾ എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്നു, എൻ്റെ ഇനിയുള്ള ജീവിതകാലത്തും തുറന്നിട്ടിരിക്കുന്നു.
ഉം. ഉം.
ഞാൻ വയനാട്ടിലെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നു, ഇങ്ങനെയാണ് പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ ഈ രണ്ട് എം പിമാരുണ്ട് ഉണ്ട് എന്ന് പറഞ്ഞെങ്കിലും ഈ ആദ്യം എം പിമാർ ആയിരുന്നപ്പോൾ തന്നെ രാഹുൽ ഗാന്ധി ഈ മണ്ഡലത്തിലിപ്പോൾ മറ്റേത് മണ്ണിടിച്ചിലുണ്ടായല്ലോ, ആ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്തുകൊണ്ട് വയനാട്ടിലൊരു അവബോധം ഉണ്ടാക്കിയില്ല, എന്തുകൊണ്ട് കേരള സർക്കാരിൽ ഒരു അവബോധം ഉണ്ടാക്കിയില്ല, സർക്കാരിനോട് ജാഗ്രത പുലർത്തണം എന്നെന്തുകൊണ്ട് ആവശ്യപ്പെട്ടില്ല എന്നൊക്കെയുള്ള പ്രശ്നം തേജസ്വി സൂര്യ ലോക്സഭയിൽ ഉന്നയിച്ചിട്ടുണ്ട് ഓൾറെഡി.
ഉം. ഉം. അതെ. ചോദ്യം. ആ. ആ. ഉം.
പിന്നെ രാഹുൽ ഗാന്ധി ഈ വർത്തമാനമൊക്കെ പറഞ്ഞെങ്കിലും അങ്ങനെ വയനാട്ടിൽ സ്ഥിരമായി എത്തുന്ന ആളൊന്നും അല്ലായിരുന്നു എന്നുള്ളത് നമുക്കറിയാം.
ഉം. ഉം. നമുക്കെല്ലാം അറിയാം.
വയനാട്ടിലെ വോട്ടർമാർക്ക് കൃത്യമായിട്ടും അറിയാം.
അതെ.
അപ്പോൾ ഈ അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേഠി, റായ്ബറേലി തുടങ്ങിയത് ഈ നെഹ്റു ഗാന്ധി കുടുംബം എന്ന് അവകാശപ്പെടുന്ന നെഹ്റു കുടുംബത്തിൻ്റെ ഈ കീശമണ്ഡലങ്ങൾ, പോക്കറ്റ് ബറോ എന്ന് ഇംഗ്ലീഷിൽ പറയുമല്ലോ, കീശമണ്ഡലം അവരുടെ കീശയിൽ നിൽക്കുന്ന സ്ഥലങ്ങളാണ്.
ഉം. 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 ആ
അങ്ങനെ ഒരു സ്ഥലം കൂടി വയനാട് അവർ വളർത്തിയെടുക്കുകയാണ് ചെയ്തത്. അത് മുസ്ലിം ലീഗിൻ്റെ അകമഴിഞ്ഞ സഹായത്തോടു കൂടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
പിന്നെ കഴിഞ്ഞ കൊല്ലം അമേരിക്കയിൽ പോയപ്പോഴും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മതേതര കക്ഷിയാണ് എന്ന് പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു.
എന്ന് പ്രസംഗിച്ച്
അത് ജിന്നയുടെ കാലത്തെ മുസ്ലിം ലീഗിൻ്റെ തുടർച്ചയാണ് എന്ന് കരുതിയിട്ട് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ മതേതരത്വം ആ കാലം മുതൽ തന്നെ തുടങ്ങണം.
ആ
ഇനി മതേതരത്വമാണ് ജനങ്ങൾ സമ്മതിക്കുമെന്നുള്ളത് വേറെ കാര്യമാണ്. മുസ്ലിം ലീഗ് പേ എന്ന് പേരിട്ടിട്ട് മതേതര സംഘടനയാണ് എന്നുള്ള അവകാശവാദമൊക്കെ ജനം സമ്മതിക്കുമോ എന്നൊക്കെ ഉള്ളത് സംശയമാണ്. പക്ഷേ മുസ്ലിം ലീഗിന് അവിടെ മുസ്ലിം ലീഗ് ഈ welcome ചെയ്തു. മുസ്ലിം ലീഗിൻ്റെ കയ്യിൽ അവിടുത്തെ ഒരു നിയമസഭാ മണ്ഡലമൊക്കെ വലിയ ഭൂരിപക്ഷമൊക്കെ ഉള്ളതാണ്.
ഉം.
അത് കഴിഞ്ഞപ്പോൾ ഇതിന് ഒരു ക്വിഡ് പ്രോക്കോ, അതായത് ഒരു കാര്യം ചെയ്തു കൊടുത്താൽ വേറൊരു കാര്യം കിട്ടണമല്ലോ, കച്ചവടമാണല്ലോ രാഷ്ട്രീയം.
അതെ അതെ അതെ
അങ്ങനെയാണ് ഈ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി നവാസ് ഖനി, ഈ രാമനാഥപുരം ഉണ്ടല്ലോ, അബ്ദുൾ കലാമിൻ്റെ നാട്, രാമേശ്വരം, അവിടെ നവാസ് ഖനി രണ്ട് തവണ രണ്ടായിരത്തി പത്തൊമ്പതിലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായ ആവുന്നത് ഇതിന് വെച്ച് പ്രത്യുപകാരമായിട്ടാണ് അവിടെ
ഉം. ഉം. ആ മന്ത്രി ആ അതെ ആ ഉം. പ്രത്യുപകാരം അല്ലേ? കേരളത്തിൽ ജയിപ്പിച്ചു കൊടുക്കും, പകരം അവിടെ ഇങ്ങനെ അല്ലേ?
അവിടെ ആ സീറ്റ്, അതായത് കോൺഗ്രസുമായിട്ട് ഡി എം കെയും ലീഗും ഒക്കെ ഒറ്റ സഖ്യത്തിലാണല്ലോ ഡി എം കെയുടെ.
ആ അതെ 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 അതെ
അപ്പോൾ കോൺഗ്രസിന് കിട്ടേണ്ട ആ രാമനാഥപുരം ഇല്ല ഞങ്ങൾക്കിതാ എന്ന് പറഞ്ഞ് മേടിക്കുകയാണ്.
ഉം. ആ
അതിനു മുമ്പ് ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി വരുന്നതിന് മുമ്പ് രാമനാഥപുരത്ത് D M K, Anna D M K ഒക്കെ തന്നെയാണ് മത്സരിച്ചിരുന്നത്.
ഉം.
മുസ്ലിം ലീഗ് ആദ്യമായിട്ട് മത്സരിച്ചത് കഴിഞ്ഞ നിയമ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്.
ഓ
അപ്പോൾ ഇങ്ങനൊരു വച്ചുമാറ്റം അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇനിയിപ്പോൾ ഇവിടെ ഇപ്പോൾ കെ സി വേണുഗോപാലിൻ്റെ കൂടെ ആണ് വന്നിരിക്കുന്നത് വയനാട്ടിൽ.
ഉം. അതെ.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ ഉപതെരഞ്ഞെടുപ്പാണ് അവിടെ വരാൻ പോകുന്നത്.
ഉം.
ആ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ജയിച്ചു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൽ നിന്ന് മൂന്ന് പേര് മൂന്ന് പേര് പാർലമെൻറ്റിലെത്തും.
മൂന്ന് എം പിമാര്. അതെ.
ഒരു വല്ലാത്ത ഒരു വിചിത്രമായ അവസ്ഥയാണത്.
പക്ഷെ അങ്ങനെ മത്സരിച്ചാൽ പോലും വിജയിപ്പിച്ചു കൊടുക്കാൻ സന്നദ്ധരായി നിൽക്കുന്ന കുറച്ച് ആൾക്കാരല്ലേ വയനാട്ടിൽ നമ്മൾ കണ്ടപ്പോൾ. സാറിന് അറിയാലോ, മലപ്പുറത്തിൻ്റെ കുറേ ഭാഗം ഇവിടെയുണ്ട്. അതാണ് ഈ ലീഗിൻ്റെ വോട്ട് കോട്ട എന്ന് പറയുന്നത്. അപ്പുറത്ത് കോൺഗ്രസിന് ഭൂരിപക്ഷമുള്ള അല്ലെ മേധാവിത്വമുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഇവർ വീണ്ടും പ്രിയങ്ക ജയിപ്പിച്ചു കൊടുക്കും. അപ്പോൾ ഇത്ര ദുരന്ത ഭൂമിയിലേക്ക് വന്നിട്ട് തൻ്റെ ഒരു പ്രസൻസ് കാണിച്ചു കൊടുക്കുന്നു. ഇപ്പോൾ വന്നിട്ട് എന്താ ചെയ്തത്, ബെയിലി പാലത്തിൽ കൂടെ നടന്ന് അപ്പുറത്ത് വരെ പോയിട്ട് സൈനികരോട് കാര്യമൊക്കെ ചോദിച്ചു, എന്നിട്ട് തിരിച്ച് പാലം കയറി ഇപ്പുറത്ത് വരുന്നു. ഇവർ വരുമ്പോൾ കുറേ സൈന്യം സുരക്ഷാ ഭടന്മാരെല്ലാം വരണ്ടേ? ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഇടയിൽ ഇത് ശരിക്കും ബുദ്ധിമുട്ടല്ലേ ഉണ്ടാക്കുക?
സത്യത്തിൽ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതാണ്, ഈ ആരും ഈ ദുരന്ത സ്ഥലങ്ങളിലേക്ക് വരണ്ട, ഈ ആശുപത്രിയിലൊക്കെയുള്ള പരിക്കേറ്റവരെയൊക്കെ പോയി ആശുപത്രിയിലൊക്കെ പോയി ഒക്കെ കണ്ടാൽ മതി, ഈ ഇത്തരം ഭാഗങ്ങളിലേക്കൊന്നും വരേണ്ടതില്ല എന്ന് പറഞ്ഞിരുന്നു.
ഉം. ഉം. ആ
പക്ഷേ അവർ സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകളോടൊക്കെ അത്യാവശ്യം രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയൊക്കെ സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ.
ഉം. അതെ അതെ,
കാരണം ദേശീയ തലത്തിൽ ഇത് സഖ്യമാണല്ലോ.
സഖ്യമാണ്. അതെ.
ഇവിടെ ഇവിടെ രാഹുൽ ഗാന്ധിയെ പിണറായി വിജയൻ ചീത്ത പറയോ, പിണറായി വിജയനെ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കാലത്ത് ചീത്ത പറയുമെങ്കിലും പിന്നെ ബംഗാളിലാണെങ്കിൽ സി പി എമ്മിനെ കൂടെ കൂട്ടിയിട്ട് കോൺഗ്രസിന് ഗുണമൊന്നും ഉണ്ടായില്ല.
ആ ഉം.
ഉള്ള സീറ്റുകൾ പോലും തൂക്കുകയാണ് ചെയ്തത്.
അതെ.
സഖ്യം കൊണ്ട് ഗുണമൊന്നുമില്ലെങ്കിലും ആ സഖ്യം നിലനിൽക്കുന്നുള്ളത് കൊണ്ട് ഇപ്പം നിലപാട് പോലും ഇല്ല.
ഉം. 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 ഉം.
ഇവിടെ കോൺഗ്രസിനെ എതിർക്കുക, ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കൂടുക, ഇതാണ്.
ആ
അപ്പോൾ ആ സഖ്യമൊക്കെ നിലനിൽക്കുന്നത് കൊണ്ട് ഇപ്പോൾ സീതാറാം യെച്ചൂരിയെ രാഹുൽ ഗാന്ധി വിളിച്ചാലും ഓക്കെ, ഇവിടെ പിണറായിയെ യെച്ചൂരി വിളിച്ചാൽ മതിയല്ലോ, അവിടെ ആ സ്ഥലത്തുമൊക്കെ ഒന്ന് ചെല്ലാനുള്ള സൗകര്യമൊക്കെ ചെയ്തു കൊടുക്കണം.
ഉം. അതെ. ഉം. ഉം.
ഇപ്പം മാധ്യമപ്രവർത്തകർ തന്നെ ദൂരെ മാറിയെന്ന് ഡ്രോണുകൾ കൊണ്ടാണ് ഈ സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കുന്നത്.
ദൃശ്യങ്ങളൊക്കെ എടുക്കുന്ന. അതെ.
അപ്പോൾ ഏതായാലും പാലം വന്നിട്ട് പോകാം എന്ന് അവർ കരുതിയിട്ടുണ്ടാവാം. കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തോ അപ്പോൾ അവിടെ ചെല്ലാനൊക്കെ പ്രയാസമാണ്, ഞാൻ അടുത്ത ദിവസം പോകുന്നുള്ളൂ എന്ന് രാഹുൽ രാഹുൽ ഗാന്ധി പറയുകയൊക്കെ ചെയ്തിരുന്നു.
ഉം. ഉം.
എന്തായാലും ഈ മദ്രാസ് സാപ്പേഴ്സാണ് കഴിഞ്ഞ ദിവസം സൈന്യത്തിലെ മദ്രാസ് സാപ്പേഴ്സാണ് ഈ നൂറടി ഉയരമുള്ള ഹൈറ്റിലുള്ള ഈ ബെയിലി പാലം ഉണ്ടാക്കിയത്.
ഉം. ഉം. ഹൈ. ഉം.
ഇപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ഖാർഗെ പറഞ്ഞിരുന്നു രണ്ട് ലോക്സഭാ മണ്ഡലവും അദ്ദേഹത്തിന് നിലനിർത്തണം എന്നുണ്ട്, അതിന് സാധ്യമല്ലല്ലോ, അതുകൊണ്ടാണ് ഈ വയനാട് ഒഴിയുന്നത്.
ഉം. ഉം.
ഇത് വെറുതെ സൂത്രപ്പണിയാണ്, അല്ലാതെ വയനാടിനോടോ കേരളത്തിനോടോ പറ്റിയോ വലിയ അഭിപ്രായമൊന്നും ഉണ്ടായിട്ടല്ല.
നേരത്തെ രാഹുൽ പറഞ്ഞത് ഈ വയനാട് എൻ്റെ സ്വന്തം വീടാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ സ്വന്തം വീടാണെന്ന് പറഞ്ഞ രാഹുൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം എം പി ആയിരുന്നപ്പോൾ വയനാട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അത് അവിടുത്തെ ജനങ്ങൾക്കും അറിയാം. എന്നിട്ടും ഇത്തവണ രാഹുലിനെ ജയിപ്പിച്ചു. അപ്പോൾ കേരളത്തിൽ ഇപ്പം പറയുന്ന കേന്ദ്രം മുന്നറിയിപ്പ് കൊടുത്തിട്ട് സർക്കാരൊന്നും ചെയ്തില്ല, സംസ്ഥാന സർക്കാർ കൃത്യമായ നടപടിയെടുത്തില്ല. പക്ഷേ എൻ ഡി ആർ എഫിനെ കേന്ദ്രം വിട്ടുകൊടുത്തു. ഈ കോൾ വന്ന ഉടനെ മൂന്ന് മൂന്ന് മണിക്കൂറിനുള്ളിൽ പട്ടാളത്തെ ഇവിടെ എത്തിച്ചു, ഇതെല്ലാം ചെയ്തു. അങ്ങനെയാണെങ്കിൽ കേരള സർക്കാരിൻ്റെ ഒരു വീഴ്ചയാണെന്ന് രാഹുൽ ഗാന്ധിനെ അവിടെ പറഞ്ഞൂടെ?
രാഹുൽ ഗാന്ധി ഇതിനെപ്പറ്റി അങ്ങനത്തെ ഒരു പ്രതികരണം, ഒരു രാഷ്ട്രീയ പ്രതികരണം ഈ സംഭവത്തിനെ സംബന്ധിച്ചുണ്ടായില്ല.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ അത് സ്വന്തം മണ്ഡലമാണല്ലോ.
ഉം.
സ്വന്തം മണ്ഡലത്തിനെ അങ്ങനെ കാര്യമായി നോക്കിയിട്ടൊന്നുമില്ല. സ്വന്തം മണ്ഡലത്തിന് വേണ്ടി രാഹുൽ ഗാന്ധി പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടുമില്ല.
ഉം.
അത് അവിടുത്തെ ആളുകൾക്കൊക്കെ നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. നമ്മളിവിടെയൊക്കെ ഡ്രൈവർമാരെയൊക്കെ കാണുമല്ലോ വയനാട്ടിൽ നിന്നുള്ള അവർ ഇത്തവണ വയനാ രാഹുൽ ഗാന്ധി അവിടെ വന്നതോടുകൂടി ആ മനുഷ്യനെ വെറുത്തുപോയി എന്നൊക്കെ എന്നോട് നമ്മൾ ഈ സഞ്ചരിക്കുമല്ലോ അസാധാരണക്കാരായ ആളുകൾ.
അതെ അതെ. ഉം. ആളുകൾ പറയില്ലേ, സാധാരണക്കാരായ ആൾക്കാരുടെ നിലപാട്.
ഞാൻ കോൺഗ്രസിനെയും വെറുത്തു അയാളെയും വെറുത്തു എന്നൊക്കെ എന്നോടൊരാൾ, ഒരു സാധാരണക്കാരൻ, ഇവിടെയുള്ള ഡ്രൈവർ, എറണാകുളത്ത് വന്ന് വയനാട്ടിൽ നിന്ന് ഇവിടെ ഡ്രൈവറായി ജോലി ചെയ്യുന്ന ഒരാൾ പറയുണ്ടായി.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം ഒരു വിരുന്നുകാരനാണ് അവിടെ.
അതെ. ആ.
അപ്പോൾ ആ വിരുന്നുകാരനെ ജയിപ്പിച്ച് വിട്ടിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും സൂത്രപ്പണിയാണ്. എന്താണെന്ന് വെച്ചാൽ നേരത്തെ തന്നെ തീരുമാനിച്ചതാണ് രണ്ട് സ്ഥലത്ത്.
ഉം.
അതുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി മത്സരിക്കാതിരുന്നത്.
ആ.
വാദ്രയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് മത്സരിക്കണം എനിക്ക് മത്സരിക്കണം എന്ന് വാശി പിടിച്ചുകൊണ്ടിരുന്നു.
ആ. ഉം.
അതൊരു ആഭ്യന്തര കലഹം പോലെ കുടുംബത്തിൽ വന്നുകൊണ്ടിരുന്നു.
ആ.
ഞാൻ അമേഠിയിൽ നിൽക്കാം എന്നൊക്കെ വാദ്ര പറഞ്ഞുകൊണ്ടിരുന്നു.
ആ. പറഞ്ഞു. പക്ഷെ അവർ നിശബ്ദരായി അല്ലേ?
ആ അവ അപ്പോൾ വാദ്രയ്ക്ക് പകരം അവർ അവരുടെ ഒരു സേവകനെ കിഷോരിലാൽ ശർമ്മയെ അവിടെ നിർത്തി, സേവകനെ നിർത്തി.
ആ. ഉം.
അപ്പോൾ വാദ്രയ്ക്ക് വാദ്ര അതിൻ്റെ കൂടെ തന്നെ പറയേണ്ട പറയുന്നുണ്ടായിരുന്നു, എനിക്ക് മുമ്പ് തന്നെ എം പി ആകേണ്ട ആളാണ്
ഞാൻ അല്ലേ?
ആകേണ്ട ആളാണ് പ്രിയങ്ക ആ എന്നും പറയുന്നുണ്ടായിരുന്നു.
പ്രിയങ്ക. ആ ആ ആ ആ.
അപ്പം എന്ന് പറഞ്ഞാൽ നാല് നാല് പേര് പാർലമെൻറ്റിൽ കുടുംബത്തിൽ നിന്ന് വരാൻ അർഹ അർഹതയുള്ളവരാണ് എന്നുള്ളതാണ് വാദ്രയുടെ കാഴ്ചപ്പാട്.
ഒരു കുടുംബത്തിൽ നിന്ന് വരുന്നത്.
അങ്ങനെയായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അന്ന് ഉള്ള കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ പ്രിയങ്കയെ മത്സരിപ്പിക്കാതിരുന്നത്, പ്രിയങ്ക നിൽക്കാതിരുന്നത്, അവർക്ക് വേണമെങ്കിൽ അമേഠിയിൽ നിൽക്കാം, റായ്ബറേലിയിൽ നിൽക്കാം, കാരണം സമാജ്വാദി പാർട്ടിയാണല്ലോ ജയിപ്പിച്ചു കൊടുക്കേണ്ടത്.
ഉം. അതെ അതെ.
ഇവർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ വയനാട് വിടും, അത് സുരക്ഷിത മണ്ഡലമാണ്, അപ്പോൾ അവിടെ പ്രിയങ്കയ്ക്ക് നിൽക്കാം എന്ന് കരുതി തന്നെയാണ് പ്രിയങ്ക മത്സരിക്കാതിരുന്നിട്ടുള്ളത്.
ഉം. പ്രീ പ്ലാൻഡ് ആണ്.
അതൊക്കെ മുൻകൂട്ടിയുള്ള ആസൂത്രണത്തിൻ്റെ ഭാഗമാണ്.
ഇപ്പം ഈ പ്രിയങ്ക ഇവിടെ വരുന്നതിന് പിന്നിലൊരു രാഷ്ട്രീയമില്ലേ? കാരണം ഇവിടെ വന്നു, ഈ ദുരന്തം നടന്ന സമയത്ത് അവിടേക്ക് വന്നു, ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ ശ്രമിച്ചു, ആശുപത്രിയിൽ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് കഥകളാകും. മാത്രമല്ല വിഷ്വൽ മീഡിയയിൽ ഇതിൻ്റെ ദൃശ്യങ്ങളുണ്ട്, പത്രങ്ങളിൽ ഫോട്ടോസ് വരും. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു കൃത്യമായ പൊളിറ്റിക്സ് അല്ലേ?
അവരതൊരു അവസരമാക്കിയെടുത്തു. വയനാട്ടിലേക്കുള്ള രംഗപ്രവേശം, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു രംഗപ്രവേശം.
ഉം. ആ.
മറ്റ് പാർട്ടികൾ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
നമുക്ക് മറ്റ് പാർട്ടികളുടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാന്നറിയില്ല, മറ്റേ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ആരാണെന്നറിയില്ല, ചില കിംവദന്തികളോ ഒക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ അതെ
തീരുമാനിച്ചിരുന്നെങ്കിൽ അവർക്കും ഇതിൻ്റെ കൂടെ രംഗപ്രവേശം ചെയ്യാൻ പറ്റുമായിരുന്നു. ഇത് നേ മുൻകൂറായിട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അതെ അതെ.
അസാധാരണമാണത്.
അതിനുവേണ്ടി മാത്രമാണ് ഇപ്പോൾ പ്രിയങ്ക വന്നത് അല്ലേ? അല്ലെങ്കിൽ രാഹുൽ വന്നത് മാത്രം വന്നാൽ മതിയല്ലോ, ഒരു എം പി എന്ന നിലയിൽ അദ്ദേഹത്തിന് വരാമായിരുന്നു.
ആ അതെ, അദ്ദേഹം മുൻ എം പി എന്നുള്ള നിലയ്ക്ക് രാജിവെച്ച് കഴിഞ്ഞു.
പക്ഷേ ആ ആ
പക്ഷെ രണ്ടുപേരും കൂടി ഇപ്പോൾ വരുന്നതിൻ്റെ പിന്നിൽ അത്ര നന്മയുള്ള ഒരു ഉദ്ദേശമല്ല, രാഷ്ട്രീയം ആണ് കളിക്കുന്നത്, രാഷ്ട്രീയ ഉദ്ദേശമാണ്. ഇതൊരു അവസരമാക്കിയിട്ട് പ്രിയങ്ക ഗാന്ധി വന്നതാണ്.
ആ.
അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് പ്രിയങ്ക വയനാട്ടിലെത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.